Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. അഭിഷേക്, ജാസ്മിൻ ഇവർ രണ്ടുപേരും ഈ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് കൊടുത്ത സമയത്തിൽ അവർ രണ്ടുപേരും തർക്കിച്ചു, ആരും വിട്ടുകൊടുത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും നോമിനേറ്റായി. അതുപോലെ തന്നെ ജിൻഡോ, അർജുൻ രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, അവരും നോമിനേറ്റായി. സിജോ, ശ്രീതു രണ്ടുപേരും ഫൈറ്റ് ചെയ്തു, രണ്ടുപേരും നോമിനേറ്റായി. അപ്സര, ഋഷി രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, അവരും നോമിനേറ്റായി. അതുപോലെ തന്നെ പണിഷ്മെന്റിന്റെ ഭാഗമായി റസ്മിൻ ഓൾറെഡി നോമിനേഷനിലുണ്ട്. നോറ, അൻസിബ അവരും തർക്കിച്ചു, അവസാനം അൻസിബ വിട്ടുകൊടുത്തു, നോറ സേവായി. അങ്ങനെ അഭിഷേക്, ജാസ്മിൻ, അപ്സര, ഋഷി, സിജോ, ശ്രീതു, അർജുൻ, ജിൻഡോ, പിന്നെ അൻസിബ, പണിഷ്മെന്റിന്റെ ഭാഗമായ റസ്മിൻ ഇവരാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിലുള്ളവർ. രക്ഷപ്പെട്ടത് നോറയും സായിയും നന്ദനയുമാണ്. കാരണം സായിക്ക് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്, നന്ദന ക്യാപ്റ്റനാണ്. പിന്നെ നോറ, അൻസിബ അങ്ങനെ ചെയ്തതുകൊണ്ട് സേവായി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ബാക്കി കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.